മട്ടന്നൂരിനെ അറിയോ നിങ്ങൾ? CPMന്റെ ഉരുക്കുകോട്ടയായ മട്ടന്നൂര്. പകുതിയിലധികം സീറ്റിൽ പോലും സ്ഥാനാർത്ഥികളെ നിർത്താൻ അനുവദിക്കാതിരുന്ന മട്ടന്നൂര്, നിർത്തിയാൽ തന്നെ ഒരു കൊടി പോലും കുത്താൻ അനുവദിക്കാതെ പ്രചരണം പോലും നടത്താൻ അനുവദിക്കാത്ത മട്ടന്നൂര്, പറക്കുന്ന ഈച്ചക്ക് പോലും പാർട്ടി സമ്മതം വേണമെന്ന് തിട്ടൂരമുള്ള മട്ടന്നൂര്, 61,000 എന്ന മൃഗീയ ഭൂരിപക്ഷം ഇടതിന് നൽകിയ അതേ മട്ടന്നൂര്. ആ മട്ടന്നൂരിൽ ഇന്ന് 7 സീറ്റിൽ നിന്ന് CPMന്റെ ഉരുക്കുകോട്ടകളായ 7 സീറ്റുകൾ കൂടി പിടിച്ചെടുത്ത് 14 സീറ്റിലെത്തിയിരിക്കുന്നു UDF. CPMന്റെ ഉരുക്കുകോട്ടകളായ മുണ്ടോടയിലും നാലാങ്കേരിയിലും കയനിയിലും കോളാരിയിലും വെറും വിരലിലെണ്ണാവുന്ന വോട്ടുകൾക്ക് മാത്രമാണ് CPM വിജയിച്ചത്. വെറും 165 വോട്ടിന്റെ വ്യത്യാസത്തിലാണ് മട്ടന്നൂർ മുനിസിപ്പാലിറ്റി UDFന് ഭരണം നഷ്ടമായത്. ഇതൊരു സൂചനയാണ്, വരാനിരിക്കുന്ന ജനാധിപത്യ വസന്തത്തിന്റെ സൂചന. എത്ര കാലം ഇരുമ്പ് മറകൾ തീർത്ത് കോട്ട കെട്ടിയാലും ഒരു നാൾ ജനാധിപത്യ ധ്വംസനത്തിന്റെ ആ കോട്ടകൾ തകരുക തന്നെ ചെയ്യും. മട്ടന്നൂരിലെ പ്രിയപ്പെട്ടവർക്ക് അഭിവാദ്യങ്ങൾ. മട്ടന്നൂരിനെ അറിയോ നിങ്ങൾ? CPMന്റെ ഉരുക്കുകോട്ടയായ മട്ടന്നൂര്. പകുതിയിലധികം സീറ്റിൽ പോലും സ്ഥാനാർത്ഥികളെ നിർത്താൻ അനുവദിക്കാതിരുന്ന മട്ടന്നൂര്, നിർത്തിയാൽ തന്നെ ഒരു കൊടി പോലും കുത്താൻ അനുവദിക്കാതെ പ്രചരണം പോലും നടത്താൻ അനുവദിക്കാത്ത മട്ടന്നൂര്, പറക്കുന്ന ഈച്ചക്ക് പോലും പാർട്ടി സമ്മതം വേണമെന്ന് തിട്ടൂരമുള്ള മട്ടന്നൂര്, 61,000 എന്ന മൃഗീയ ഭൂരിപക്ഷം ഇടതിന് നൽകിയ അതേ മട്ടന്നൂര്. ആ മട്ടന്നൂരിൽ ഇന്ന് 7 സീറ്റിൽ നിന്ന് CPMന്റെ ഉരുക്കുകോട്ടകളായ 7 സീറ്റുകൾ കൂടി പിടിച്ചെടുത്ത് 14 സീറ്റിലെത്തിയിരിക്കുന്നു UDF. CPMന്റെ ഉരുക്കുകോട്ടകളായ മുണ്ടോടയിലും നാലാങ്കേരിയിലും കയനിയിലും കോളാരിയിലും വെറും വിരലിലെണ്ണാവുന്ന വോട്ടുകൾക്ക് മാത്രമാണ് CPM വിജയിച്ചത്. വെറും 165 വോട്ടിന്റെ വ്യത്യാസത്തിലാണ് മട്ടന്നൂർ മുനിസിപ്പാലിറ്റി UDFന് ഭരണം നഷ്ടമായത്. ഇതൊരു സൂചനയാണ്, വരാനിരിക്കുന്ന ജനാധിപത്യ വസന്തത്തിന്റെ സൂചന. എത്ര കാലം ഇരുമ്പ് മറകൾ തീർത്ത് കോട്ട കെട്ടിയാലും ഒരു നാൾ ജനാധിപത്യ ധ്വംസനത്തിന്റെ ആ കോട്ടകൾ തകരുക തന്നെ ചെയ്യും. മട്ടന്നൂരിലെ പ്രിയപ്പെട്ടവർക്ക് അഭിവാദ്യങ്ങൾ.